പീരുമേട് കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം കൂടാതെ തുടക്കമായേക്കും. ഇപ്പോൾ കോടതി പ്രവർത്തിക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള കെട്ടിടം സ്മാരകമായി നിലനിർത്തി അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി കോടതി സമുച്ചയം നിർമ്മിക്കുന്നതിന് കിഫ്ബി ഫണ്ടിൽ നിന്നും ഇരുപത്തിയെട്ട് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തിരുവിതാംകൂർ രാജഭരണകാലത്ത് പീരുമേട്ടിൽ നിർമ്മിച്ച കോടതി കെട്ടിടം നൂറ്റി മുപ്പത് വർഷങ്ങൾ പിന്നിടുകയാണ്. തിരുവിതാംകൂർ രാജ മുദ്ര പതിച്ച ചരിത്രത്തിൽ സ്ഥാനമലങ്കരിക്കുന്ന കെട്ടിടത്തിന്റെ പഴമയുടെ പ്രൗഢി ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ കാലാനുസൃതമായി പീരുമേട് താലൂക്കിലെയും അനുബന്ധ പ്രദേശങ്ങളിലെയും നീതിന്യായ തീർപ്പുകൾക്ക് പഴയകാല കെട്ടിടത്തിലെ സൗകര്യക്കുറവുകൾ പരിഗണിച്ചാണ് പീരുമേട്ടിൽ പുതിയ കോടതി സമുച്ചയമെന്ന ആവശ്യം ഉയർന്നത്. ഇതിനായി പീരുമേട് സർക്കാർ അതിഥി മന്ദിരത്തിനടുത്തായിട്ടാണ് പുതിയ കെട്ടിടത്തിന് നിർമ്മാണ അനുമതി ലഭിച്ചിരിക്കുന്നത്. പുതിയ കെട്ടിട സമുച്ചയത്തിനായി ഇരുപത്തിയെട്ട് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കിഫ്ബിക്ക് സമർപ്പിച്ചിരുന്നു.
കെട്ടിട സമുച്ചയത്തിൻ്റെ ഫണ്ടിങ്ങൊക്കെ ഗവൺമെൻറ് പുതിയതായ ചില പ്രപ്പോസലുകളൂടെ ഹൈക്കോടതിയിൽ നിന്ന് വന്നതിനെ തുടർന്ന് കുറച്ച് ഫണ്ട് കൂടെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഫണ്ട് അനുവദിക്കുന്ന മുറയ്ക്ക് കെട്ടിട നിർമ്മാണം ആരംഭിക്കുമെന്നാണ് നമ്മൾ എൻ്റെ അറിവ്. നടപടികളെല്ലാം കിഫ്ബിക്ക് കുറച്ച് ഫണ്ടും കൂടെ അനു അനുവദിച്ചാൽ ഉടൻ തന്നെ കെട്ടിട നിർമ്മാണം ആരംഭിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഗവൺമെൻറ്. ആ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഏതായാലും വളരെ കാലമായി, വളരെ വർഷങ്ങളായിട്ടുള്ള പീരുമേടിൻ്റെ ഒരു ആവശ്യമാണ് പീരുമേട്ടിൽ കെട്ടിട പുതിയ കോടതി കെട്ടിടങ്ങൾ നിർമ്മിക്കണമെന്നുള്ളത്. അത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായിട്ട് അത് സ്വപ്നമായിട്ട് അവശേഷിക്കുന്നു എന്നുള്ളത് ദുഃഖകരവുമാണ്.
കോടതി സമുച്ചയ നിർമ്മാണത്തിന് അനുവദിച്ച ഇരുപത്തിയെട്ട് കോടി രൂപ തികയാതെ വരുമെന്ന കാരണത്താൽ എസ്റ്റിമേറ്റ് തുക മുപ്പത്തിയെട്ട് കോടിയായി വർദ്ധിപ്പിച്ച കിഫ്ബിക്ക് സമർപ്പിച്ചുവെങ്കിലും ഇതിന് അംഗീകാരം ലഭിച്ചിട്ടില്ലെന്നാണ് വിവരം.